തിരുവനന്തപുരത്തിന്റെ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. നിരവധി സവിശേഷതകളും ചരിത്രബന്ധവും കെട്ടുപിണഞ്ഞു കിടക്കുകയാണിവിടെ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകൾക്കും ക്ഷേത്രത്തിനുള്ളിലുള്ള അമ്മച്ചിപ്ലാവിനുമൊക്കെ ചരിത്രവുമായി വളരെയടുത്ത ബന്ധമുണ്ട്. കേരളത്തിന്റെ തെക്കേയറ്റത്ത് നെയ്യാറ്റിൻകര പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നെയ്യാറിന്റെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രണ്ട് കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. അത്ര അപൂർവമല്ലെങ്കിൽ പോലും പരിചിതമല്ലാത്ത ഒരു കൃഷ്ണരൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രണ്ട് കരങ്ങളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ കൃഷ്ണ പ്രതിഷ്ഠയുള്ളത്. തിരുവനന്തപുരത്തിന്റെ ഗുരുവായൂർ എന്നാണ് വിശ്വാസികൾ സ്നേഹപൂർവ്വം നെയ്യാറ്റിൻകര ക്ഷേത്രത്തെ വിളിക്കുന്നത്. നിവേദ്യ സമയത്ത് മറ്റ് നിവേദ്യങ്ങളോടൊപ്പം ഇവിടെ കൃഷ്ണന് വെണ്ണ സമർപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. കേരളത്തിലെ അതിമനോഹരമായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉണ്ണിക്കണ്ണൻ നവനീതക്കണ്ണനായി വാഴുന്ന നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ക്ഷേത്രം. തൃക്കൈയിൽ വെണ്ണയുമായി വാഴുന്ന കണ്ണനായതുകൊണ്ട് തന്നെ പ്രധാന വഴിപാട് തൃക്കൈ വെണ്ണയാണ്. നെയ്യാറ്റിൻകര കണ്ണന്റെ അപ്പം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ തൃക്കൈ വെണ്ണ ഉദരരോഗ ശമനത്തിന് ഉത്തമമെന്ന് അനേകായിരം അനുഭവസ്ഥർ പറയുന്നു. ഇരു കൈകളിലും വെണ്ണയും കദളിപ്പഴവുമായി നിൽക്കുന്ന നെയ്യാറ്റിൻകരയിലെ ഉണ്ണിക്കണ്ണന്റെ ദർശനം ദിവ്യാനുഭൂതി തന്നെയാണ്. വേണാട് രാജാവായിരുന്ന രാമവർമ്മയുടെ കാലത്താണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യം നടക്കുന്നത്. അന്ന് യുവരാജാവായിരുന്ന വിദേശ ശക്തികളെപ്പോലും വിറപ്പിച്ച തിരുവിതാംകൂർ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എട്ടുവീട്ടിൽ പിള്ളമാർക്കെതിരെ പ്രക്ഷോഭം നയിച്ചു വരികയായിരുന്നു. ആ സമയത്ത് പലതവണ അദ്ദേഹത്തിന് ശത്രുക്കളിൽ നിന്ന് ഒളിച്ച് താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ശത്രുക്കളുടെ ആക്രമണമുണ്ടാവുകയും തത്സമയം എവിടെ നിന്നോ വന്നൊരു ബാലൻ അദ്ദേഹത്തെ അടുത്തു കണ്ട പ്ലാവിലേക്ക് വിളിക്കുകയും അതിനുള്ളിൽ ഒളിച്ചിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ ഒളിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ അങ്ങനെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് പ്രശ്നം വച്ചു നോക്കിയപ്പോൾ കണ്ടത് ബാലനായി വന്ന് യുവരാജാവിനെ രക്ഷിച്ചത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിരുന്നത്രേ. അതോടെ മാർത്താണ്ഡവർമ്മ പ്ലാവിനടുത്ത ഭഗവാന് ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. ക്ഷേത്രവളപ്പിനകത്ത് വടക്കു പടിഞ്ഞാറേ കോണിലായി നിൽക്കുന്ന പ്ലാവിനെ അമ്മച്ചി പ്ലാവെന്ന് വിളിച്ചു പോരുന്നു. അമ്മച്ചി പ്ലാവിന് 1500-ൽ കൂടുതൽ വർഷത്തിന്റെ പഴക്കമുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
1755 മാർത്താണ്ഡവർമ്മയുടെ ജന്മദിവസമായ ഇടവമാസത്തിലെ അനിഴം നക്ഷത്ര ദിവസമാണ് ക്ഷേത്രം പണിത് പ്രതിഷ്ഠ കഴിച്ചത്. 2 അടിയോളം ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ വിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹമാണ് ആദ്യം പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശിച്ചിരുന്നതെങ്കിലും എന്നാൽ പ്രതിഷ്ഠയ്ക്ക് വിഗ്രഹം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയപ്പോൾ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നുമാണ് കഥ. ഇരു കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഭാവമായതിനാൽ വെണ്ണയാണ് ഭഗവാന്റെ പ്രധാന നിവേദ്യം. കൂടാതെ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. നിത്യേന ക്ഷേത്രത്തിൽ 5 പൂജകളുണ്ട്. അഷ്ടമി രോഹിണി, വിഷു, തിരുവോണം, സ്വർഗവാതിൽ ഏകാദശി മുതലായ ആട്ടവിശേഷങ്ങളായി ആഘോഷിക്കുന്നു. മീനമാസത്തിലെ തിരുവോണം നാളിലാണ് കൊടിയേറ്റ്. രോഹിണിക്ക് തെക്ക് ഭാഗത്തുള്ള കൃഷ്ണപുരത്ത് ആറാട്ടോടുകൂടി 10 ദിവസത്തെ ഉത്സവം ആഘോഷിക്കുന്നു. തന്ത്രം തരണല്ലൂരിനാണ്. വഴിപാടുകളുടെ കൂട്ടത്തിൽ തൃക്കൈവെണ്ണ, അപ്പം, പാൽപ്പായസം, വെണ്ണ മുഴുക്കാപ്പ് എന്നിവയും പ്രധാനമാണ്. നെയ്യാറ്റിൻകരയിലെ ഉപ്പരിക്ക മാളികയിലുണ്ടായിരുന്ന ഹോമഗണപതി വിഗ്രഹം ആദ്യം പ്രതിഷ്ഠിച്ചിരുന്നത് അമ്മച്ചിപ്ലാവിന് ചുവട്ടിലായിരുന്നത്രേ. പിന്നീടാണ് ഉപദേവാലയത്തിലേക്ക് മാറ്റിയത്. അന്നൊക്കെ ആദ്യമായി കായ്ക്കുന്ന ചക്ക ഉണ്ണിക്കണ്ണന് നിവേദിച്ച ശേഷം രാജകൊട്ടാരത്തിൽ എത്തിക്കുക പതിവായിരുന്നുവെന്നും പഴമക്കാർ പറയുന്നു. ക്ഷേത്ര ബലിക്കല്ലിന് സമീപം ചിത്തിര തിരുനാൾ മഹാരാജാവിനോടുള്ള ആദരസൂചകമായി 1991 വിഷുദിനത്തിൽ സ്ഥാപിച്ച കെടാവിളക്ക് കാണാം. ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്ത് കിഴക്കുമാറി തെക്കോട്ടൊഴുകുന്ന നെയ്യാറിൽ ക്ഷേത്രത്തിന് പ്രത്യേകമായി കുളക്കടവ് കെട്ടിയിരിക്കുന്നു. അതിനാൽ ഇവിടെ ക്ഷേത്രക്കുളമില്ല. ക്ഷേത്രത്തിന് മുന്നിലുള്ള ഗോപുരവും ഗീതോപദേശ ശില്പവും 1972 ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തി സ്മാരകമാണ്. ആനക്കൊട്ടിൽ, ഗോപുരം വരെ നീളുന്ന നടപ്പന്തൽ, സദ്യാലയം എന്നിവ ക്ഷേത്രത്തോട് ചേർന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ ദൂരെയായി നദിയുടെ മറുകരയിൽ രാമേശ്വരം ശിവക്ഷേത്രമുണ്ട്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ ഈ ക്ഷേത്രത്തിലും ദർശനം നടത്തി വരാറുണ്ട്. അതികഠിനമായ നിഷ്ഠകളില്ലാതെ ആർക്കും ആരാധിച്ച് പ്രീതിപ്പെടുത്താവുന്ന മൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രദ്ധയോടെയും ഭക്തിയോടെയും സമർപ്പണത്തോടെയുമുള്ള ശ്രീകൃഷ്ണ പ്രാർത്ഥനകൾ എല്ലാ ജീവിത ദുരിതങ്ങളും അകറ്റും. ദാമ്പത്തിക സുഖത്തിനും ഇഷ്ടകാര്യലബ്ധിക്കും പാപശാന്തിക്കും തൊഴിൽ വിജയത്തിനും സന്താനമില്ലായ്മയ്ക്കും സന്താനദോഷത്തിനുമെല്ലാം കൃഷ്ണനെ ആരാധിക്കുന്നത് നല്ലതാണ്. ശ്രീകൃഷ്ണ ഉപാസനയിൽ ഏറ്റവും പ്രധാനം മൂലമന്ത്രജപമാണ്. ഭഗവാന് പല മൂലമന്ത്രങ്ങളുണ്ടെങ്കിലും അതിൽ പ്രധാനം ഓം ക്ലീം കൃഷ്ണായ നമഃ എന്നതാണ്.
ഓം ക്ലീം കൃഷ്ണ ക്ലീം നമ എന്ന മന്ത്രവും നിത്യജപത്തിന് നല്ലതാണ്. ഇതിൽ ഒരെണ്ണം എല്ലാ ദിവസവും കഴിയുമെങ്കിൽ രാവിലെയും വൈകിട്ടും 108 തവണ വീതം ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രവും ഇത്തരത്തിൽ രണ്ടു നേരം 108 തവണ ജപിച്ചാൽ പാപങ്ങൾ അകന്ന് ആഗ്രഹസിദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഉപാസനയ്ക്ക് ഏറ്റവും നല്ലത് ബുധൻ വ്യാഴം ദിവസങ്ങളും അഷ്ടമി പൗർണമി തിഥികളും രോഹിണി തിരുവോണം നക്ഷത്രങ്ങളും കൃഷ്ണാവതാര ദിവസമായ അഷ്ടമി രോഹിണിയുമാണ്. ശ്രീകൃഷ്ണ മന്ത്ര ജപത്തിന് ഇരട്ടി ഫലം തരുന്ന ദിവസമാണ് അഷ്ടമി രോഹിണി. ഭാഗവതം ദശമസ്കന്ധം പാരായണം ചെയ്യുന്നതും ശ്രീകൃഷ്ണ പ്രീതിക്ക് അത്യുത്തമമാണ്. ശ്രീകൃഷ്ണ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ദശമസ്കന്ധമാണ് ഏറ്റവും പ്രധാനം. ശ്രീകൃഷ്ണൻ്റെ ജനനം മുതലുള്ള പ്രധാന സംഭവങ്ങളെല്ലാം വർണ്ണിക്കുന്നത് ഈ സ്കന്ധത്തിലാണ്. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ ദശമം മുഴുവൻ വായിക്കുന്നതാണ് ഉത്തമം. അതുപോലെ ശ്രീകൃഷ്ണാവതാരത്തിൽ വളരെ പ്രധാനമാണ് മുകുന്ദാഷ്ടക പാരായണം. വിശേഷ ദിവസങ്ങൾ ഒന്നുമല്ലെങ്കിൽ പോലും കഴിയുന്നത്ര നേരം നാരായണനാമം ജപിക്കുക. നാരായണ നാമജപം പാപങ്ങളെല്ലാം തീർക്കും. ദാരിദ്ര്യം, വിശപ്പ് ഇവ അകറ്റപ്പെടും. ദുഃഖങ്ങൾ തീരുകയും സങ്കടങ്ങൾ ഇല്ലാതാവുകയും വാക് വൈഭവം കൂടുകയും നാവിൽ നിന്നും നല്ല വാക്കുകൾ പൊഴിയുകയും ചെയ്യും. നാരായണ നാമ മാഹാത്മ്യം വർണ്ണിക്കേണ്ടതില്ലല്ലോ. രാജഗോപാലം, വിദ്യാഗോപാലം തുടങ്ങിയ ഗോപാലമന്ത്രങ്ങൾ 108, 144, 1008 ഇങ്ങനെ കഴിവിനൊത്ത വിധം ജപിക്കുന്നത് യഥാക്രമം തൊഴിൽപരമായ വിജയത്തിനും വിദ്യാവിജയത്തിനും വളരെ നല്ലതാണ്. നാം നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ് വഴിപാടുകൾ. ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ പോലും ഭക്തിയോടുകൂടി മാത്രമേ സമർപ്പിക്കാവൂ. ഇങ്ങനെ ഭഗവാനിൽ അർപ്പിക്കുന്ന വഴിപാടുകൾ ഉത്തമ ഫലം നൽകുമെന്നാണ് വിശ്വാസം. ആഗ്രഹ പൂർത്തീകരണത്തിനായി മാത്രം വഴിപാടുകൾ നടത്തുന്നത് നന്നല്ല. ഭഗവാൻ krishnan ഏറ്റവും പ്രധാനം തുളസീദള സമർപ്പണമാണ്. വെണ്ണ, അവൽ, കദളിപ്പഴം, പാൽപ്പായസം എന്നിവയാണ് നിവേദ്യങ്ങൾ. ക്ഷേത്ര ദർശനവേളയിൽ ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാടിനും ഓരോ ഫലങ്ങളാണ് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.